Muvattupuzha നഗരസഭയിലേക്ക് മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മുനിസിപ്പൽ തല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. മേള ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു. 30 വാർഡുകളിലേക്കും മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥികൾ കൺവെൻഷനിൽ പങ്കെടുത്തു.
Muvattupuzha നഗരസഭയിലേക്ക് മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കൺവെൻഷൻ സംഘടിപ്പിച്ചു. മേള ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായാൽ മറ്റൊരു ശക്തിക്കും UDFനെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. ഇവിടെ സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചുകൊണ്ട് ചെയർമാൻ പാനൽ അവതരിപ്പിച്ചപ്പോൾ പ്രിയപ്പെട്ട ശ്രീ അബ്ദുൽ സലാം, കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ്, അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥാനാർത്ഥിയായിട്ടുള്ള സീനിയർ നേതാവ് ശ്രീ എസ് മജീദിനെ ഹാരമണിയിച്ചപ്പോൾ, ഷാളണിയിച്ചപ്പോൾ ഉയർന്ന ആ ഒരു നിലയ്ക്കാത്ത കയ്യടികൾ, അതാണ് UDFൻ്റെ ഊട്ടിയുറപ്പിക്കപ്പെട്ട ഐക്യത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആത്മാർത്ഥതയുടെ, ഊഷ്മളതയുടെ, അതോടൊപ്പം കഠിനാധ്വാനത്തിൻ്റെ ഒക്കെ ഒരുപിടി ഒരുപിടി ചരിത്രപരമായ ഇടപെടലുകളും അതിലൂടെ നാം കൈവരിച്ച നേട്ടങ്ങളൊക്കെയാണ് ഐക്യജനാധിപത്യ മുന്നണിക്ക് പകരം വെക്കാൻ മറ്റൊരു മുന്നണി സംവിധാനവും കേരളക്കരയിൽ ഇന്ന് വരെ ഉണ്ടാവാത്തതിൻ്റെ ഏറ്റവും വലിയതായ യാഥാർത്ഥ്യ വശങ്ങൾ.
നഗരസഭയിലെ 30 വാർഡുകളിലേക്കും മത്സരിക്കുന്ന എല്ലാ UDF സ്ഥാനാർത്ഥികളും കൺവെൻഷനിൽ പങ്കെടുത്തു.
അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീ ജെയ്സൺ തോട്ടം, ആറാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീ PK Abdul Salam, ഏഴാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി അസം ബീഗം മോഡി, 8 ദീപ്തി ഗിരി, 9 ശ്രീ PM Abdul Salam, 10 Shri Muhammad Cherkappally.
Congress Muvattupuzha town മണ്ഡലം ചെയർമാൻ കബീർ പൂക്കടാശ്ശേരി അധ്യക്ഷത വഹിച്ചു. മാത്യു കുഴൽനാടൻ MLA, നഗരസഭാ ചെയർമാൻ PP Eldhose, മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം PM അമീർ അലി, കോൺഗ്രസ് മണ്ഡലം president PM Abdul Salam, KPCC secretary KM Saleem, youth Congress സംസ്ഥാന സെക്രട്ടറി എൽദോ ബാബു തുടങ്ങി വിവിധ UDF കക്ഷി നേതാക്കളും പ്രവർത്തകരും കൺവെൻഷനിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru park, Muvattupuzha.